So hey yo guys, welcome back guys. അങ്ങനെ പുതിയൊരു ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതെന്താ സാധനം? ഓ എടാ, ഇത് മറ്റേ ഉറുമ്പിന്റെ ഇതല്ലേ? ഉറുമ്പിന്റെ കൂടല്ലേ ഗൈസ്? ഞങ്ങളിപ്പോൾ കൂട്ടുകാരൻ്റെ കോളേജിലേക്ക് വന്നാണ്. അവൻ മറ്റേ ഹാൻഡ് ബോളിൻ്റെ, ഹാൻഡ് ബോൾ അല്ലല്ലോ, വോളിബോളിൻ്റെ പ്രാക്ടീസിന് വന്നാണ്. ഇതാണ് കോളേജിൻ്റെ ഉൾഭാഗം. പുറഭാഗം ഞാൻ കാണിച്ചു തരാം. ഏതിന് പഴശ്ശിരാജ കോളേജാണ്. കാണാൻ നല്ല രസമല്ലേ ഇവിടുന്ന് ഇങ്ങനെ വ്യൂ നൈസല്ലേ? അപ്പോൾ ഞാനുണ്ട്, ഷൈനുണ്ട്. ഞങ്ങളിങ്ങനെ ഇറങ്ങിയതാണ് വെറുതെ കോളേജിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. എൻ്റെ ഫോണിൽ ഇടയ്ക്ക് ചാർജ് കയറാത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ വ്ളോഗ് എടുക്കണ്ട വിചാരിച്ചാൽ, പിന്നെ വിചാരിച്ചെടുക്കാന്ന്. അങ്ങനെ വ്ളോഗ് എടുക്കാൻ തുടങ്ങി ഗായ്സ്. സോ കോളേജിൽ നിന്ന് വലിയ ആക്റ്റീവ് ഒന്നുമല്ല, അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നും കാണുന്നില്ല. നമ്മ വെറുതെ ഇങ്ങനെ നടക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ട് പോയേക്കാം. പക്ഷെ ഇവിടെ മഴ പെയ്തുകൊണ്ട് മൊത്തം ചളി വിളിയാണ് കുറച്ചൊക്കെ. എന്നാലും ഇവിടെ ഇത് പഴയ ക്യാൻറ്റീനാണ്. പഴയ ക്യാൻറ്റീനോ പുതിയ ക്യാൻറ്റീനാണോ അറിയില്ല, ക്യാൻറ്റീനാണ്. ക്യാൻറ്റീൻ്റെ മേലെ ജിമ്മ്. ഓ, ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി എടുക്കാൻ പറ്റുന്നോ അറിയില്ല, പറ്റില്ല എന്നും അറിയില്ല, ഒന്നും അറിയില്ല. എന്നാലും നമ്മ വീഡിയോ എടുക്കും, അത്രയേ ഉള്ളൂ. എല്ലാം ഒരു ബിൽഡിങ് തന്നെ, മീൻസ് ക്യാൻറ്റീന്, ജിമ്മ്, സ്റ്റോറ് എല്ലാം ഒരു ബിൽഡിങ്ങിനകത്ത് തന്നെ. പോളി ഹൗസ് വെജ് അഗ്രികൾച്ചർ, അത് അതിൻ്റെ ഉള്ളിലേക്കല്ലേ. ഇതാണ് സംഭവം. ജിംനാസിയം, അവിടെ ക്യാൻറ്റീന്, ഇവിടെ സ്റ്റോറ്. ഇവിടെ ഒന്നുമില്ല, ക്ലോസ്ഡ് ആണോ? ഇത് പഴയതാണോ പുതിയതാണോ ഓപ്പൺ ആണോ അല്ലേ ഒന്നും അറിഞ്ഞൂടാ. ക്ലോസ്ഡ് ആണോ എന്നുണ്ട്. ക്യാൻറ്റീനൊക്കെ ആണെങ്കിൽ ബെഞ്ചൊക്കെ ഉണ്ടാവുണ്ടല്ലേ. ക്ലോസ്ഡ് ആണ്. എടാ അവിടെ വല്ലാണ്ട് ക്യാമ്പസ് ഒന്നും ഇല്ലല്ലേ? വല്ലാണ്ട് ക്യാമ്പസ് ഒന്നും ഇത്ര ഉള്ളൂ അല്ലേ? നമ്മളെ പോളി മാതിരി തന്നെ, നമ്മളെ ഏകദേശം നമ്മളെ പോളി മാതിരി തന്നെ.
പരിപാടിയില്ല, ഒന്നുമില്ല.
പക്ഷേ ഇവിടെ വന്നിരിക്കാൻ കുറച്ച് സ്ഥലമെങ്കിലും ഉണ്ട്. നമ്മളെ പോളിയിൽ അത് കുറവാ ഗൈസ്. ഇതാണ് കോളേജിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇങ്ങനെ ഇത് ഹാൻഡ് ബോൾ കോർട്ട്. ഹാൻഡ് ബോൾ അല്ല, വോളിബോൾ കോർട്ട്. മാറിപ്പോയി. ഇതല്ലേ ഹാൻഡ് ബോൾ? ഇത് ബാസ്ക്കറ്റ് ബോൾ, സോറി, ഇത് ബാസ്ക്കറ്റ് ബോൾ കോർട്ട്. ഈ കാണുന്നത് വോളിബോൾ കോർട്ട്. ഇങ്ങനെ ഇത് കോളേജിൻ്റെ ഫ്രണ്ട്. ആ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. രസമുണ്ട് കാണാൻ, രസമുണ്ട്. ആ ഏട്ടായി, ഇതാ ഏട്ടായി. അപ്പുറത്ത് കൂടെ കറങ്ങി വരാൻ പറ്റില്ല, അവർക്ക് ചാടാനേ പറ്റുള്ളൂ. ഇതാണ് ഷൈൻ്റെ കൂട്ടുകാരൻ അബി. ഹായ്. നമുക്ക് വിശക്കുന്നു. രാവിലെ ചായ അടിച്ചിട്ടില്ല. നേരെ ഇപ്പോൾ 12 മണി. നമ്മ ഇപ്പം ഇന്നലെ കഴിച്ചിട്ടില്ല.
ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടാ.
ഞാൻ ഇന്നലെ നൈറ്റ് കുറച്ച് ഫുഡ് കഴിച്ചായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിക്കാൻ പോകണം. എവിടെയെങ്കിലും പോയി ഒരു ചായയും കടിയൊക്കെ കുടിച്ചിട്ട് സെറ്റായിട്ട് വരണം. ഒരു ബോണ്ടും ചായയും, സിമ്പിൾ ചായ. ഇങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മ വീണ്ടും കോളേജിലേക്ക് എത്തി. ഈ കോളേജിൻ്റെ ഫ്രണ്ട് വ്യൂ ഞാൻ കാണിച്ചു തരാം. ആണ് കോളേജ്. You know, അറിയുന്നവർക്കറിയും, അറിയാത്തവർക്കറിയില്ല. അതിനോണ്ട് വേണ്ടി കാണിക്കുന്നു. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ റെസ്റ്റ് എടുത്ത് വീണ്ടും ബസ് സ്റ്റോപ്പിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. അബി ജിമ്മ് പോയതാണ്. കണ്ണിലേക്ക് വലിച്ചടിച്ചിട്ട് നോക്കാൻ പറ്റുന്നില്ല. അബി ജിമ്മ് പോയതാണ്. ഞങ്ങൾ കണ്ടാലും ഇവിടെ ചുമ്മാ പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ നല്ല തണുപ്പ്, കുഴപ്പമില്ലാത്ത തണുപ്പ്. ഞാൻ ഇട്ട ഡ്രസ്സ് പോളോ ടീഷർട്ടാണ്. ഇത് ഡോട്ട്സ് ഉണ്ട് കണ്ടോ. അപ്പം കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ചില്ലാണ് ഗൈസ്. ഒരു ചായ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിന്നേനി. ഓ എൻ്റെ മോനെ, പെരും തണുപ്പ്. ഓ, ഇത് ഡോട്ടഡ് ആയതുകൊണ്ട് ഒടുക്കുന്ന തണുപ്പ്, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ ഇരുന്ന് ഇത് വറക്കണം. ഇത് മാറ്റിയിട്ട് ഹുഡീസ് ഇട്ടിട്ട് വരാം. ഹുഡീസ് ഇട്ടപ്പോൾ ഒരു സമാധാനം. തല താഴത്ത് വേറച്ച് വയ്യ. ഓ, ഇതിനടി ടീഷർട്ട് മേലെ ഹുഡീസ്. ഗൈസ്, എൻ്റെ ഫോണിൻ്റെ കേബിൾ പോയിട്ട് ഞാൻ ഇവിടേക്ക് ഇനി വാങ്ങാൻ വന്നിന്. ഇപ്പം നമ്മളിത് അവിടേക്ക് പുൽപ്പള്ളി, ഇതാണ് പുൽപ്പള്ളി ടൗണ്. പുൽപ്പള്ളിയിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇനിയിപ്പോൾ ഒരിറക്കം ഇറങ്ങിയിട്ട് ഒറ്റ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങാൻ വിചാരിച്ചു, കയറാൻ വിചാരിച്ചു. ഏതായാലും വന്നാലേ. ഇവിടെ ഒറ്റ ജിമ്മ് കഴിഞ്ഞ് വന്നിരിക്കുന്നു. ഞങ്ങൾ പിന്നെ പുറത്തൊക്കെ കറങ്ങി നടക്കരുത്. ഇതാണ് പുൽപ്പള്ളി അങ്ങാടി. ഇങ്ങനെയാണ് നമ്മളെ ചെമ്മാട് ഏരിയ ആരൊക്കെ തോന്നുന്നത് ഏകദേശമൊക്കെ. ഫുഡ് കഴിക്കാൻ വന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്യാൻ കൺഫ്യൂഷൻ. ഇവൻക്ക് കൺഫ്യൂഷൻ. നമ്മളൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ രണ്ട് ഹാഫ് ബിരിയാണി.
എടാ കപ്പ ബിരിയാണി ഉണ്ടേടാ.
എടെ
കപ്പ ബിരിയാണി ഉണ്ട്. ആടാ കപ്പ ബിരിയാണി
കപ്പ ബിരിയാണി രസമുണ്ടാവോ? 120 ഫുള്ള്, ഹാഫിന് 100. കപ്പ ബിരിയാണി രസമുണ്ടാവോ? ഞാൻ ഇതുവരെ കപ്പ ബിരിയാണി കഴിച്ചിട്ടില്ല.
എടാ പറ പറ വേഗം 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 അവരെടുത്തോ.
രസമുണ്ടാവുമെന്ന് അറിയില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. കഴിച്ചു നോക്കാം.
ചില്ലി ഗോപി കഴിച്ചാലോ?
റൈസ് വന്ന് റൈസ് കുറച്ച് റൈസ് ഒന്ന് സെറ്റ് ആക്കിയതാ.
ചില്ലി ഗോപി, ചില്ലി ഗോപി എത്രയാ?
പീസ് പീസ് പീസ്.
100. ഏ കഴിക്കട്ടെ?
ഓ, ഞാൻ എടുത്തിട്ട് സെറ്റ് ആക്കിയിട്ട് ഗൈസ്. ഇത്രയും റൈസ്, രണ്ട് പീസ്, ഇത്ര റൈസ്. റൈസ് കുറഞ്ഞു പോയോ? റൈസ് കുറവാണോ പഠിച്ചോനെ? ഡൗട്ടുണ്ട്. നമ്മൾ കഴിക്കും, നീ നോക്കിയിരിക്കും.
എന്റെ പരിപാടി ഇപ്പൊ സാധനം മേടിക്കും.
എനിക്ക് ബിരിയാണി വേണ്ടാത്തോണ്ട് പൊറാട്ടയും ഗോബി മഞ്ചൂരിയും. ഈ സാധനം നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ട് അല്ലേ?
Chilli gobi, chilli gobi, chilli gobi.
ആ ചില്ലി ഗോബി മഞ്ചൂരി സീന. ഗൈസ്, അങ്ങനെ ഫുഡടി പരിപാടി ഫുള്ള് കഴിഞ്ഞു. ഇനി ഇവിടുത്തെ കുറച്ച് മേലോട്ട് നടക്കുക, വണ്ടി എടുക്കുക, പെരിയ പോവുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.